ഗുരുഃ ന സഹ സ്യാത്, സ്വജനോ ന സഹ സ്യാത്, പിത ന സഹ സ്യാത്, ജനനി ന സാ സ്യാത്, ദൈവം ന തത് സ്യാത്, ന പതിഃ ച സഹ സ്യാത്, ന മോചയേത് യഹ സമുപേതമൃത്യും. യഹ യാതൊരാൾ തന്റെ കൂടെയുള്ള സമുപേതമൃത്യും ഈ സാംസാരികം എന്ന വിപത്തിൽ അകപ്പെട്ടിരിക്കുന്നവനെ ന മോചയേത് മോചിപ്പിക്കാൻ ഒരു തരത്തിലും ശ്രമിക്കുന്നില്ലയോ, അങ്ങനെ ഒരാൾ ഗുരുഹു ന സ്യാത് അവൻ ആചാര്യനേ അല്ല. ഇനി സഹ ഒരാൾ സ്വയം ഇത് തിരിച്ചറിഞ്ഞിട്ട് തന്റെ ഏതെങ്കിലും ഒരു ബന്ധുവിനെ ഈ രീതിയിൽ ഒന്ന് പ്രേരിപ്പിക്കുന്നില്ല എങ്കിൽ സഹ സ്വജനഹ ഒരാളുടെയും ബന്ധുവും ന സ്യാത് ആകുന്നതല്ല. ഇനി ഒരച്ഛൻ ഇതറിഞ്ഞിട്ട് മക്കളോട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ലെങ്കിൽ സഹ പിതാ ന സ്യാത് അവൻ അച്ഛനേ അല്ല. ഇനി യഥാർത്ഥ അമ്മ എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ ആദ്യം സ്വയം ആ അറിവ് നേടണം, അത് മക്കൾക്ക് പകർന്നു കൊടുക്കണം. അല്ലാത്ത സാ അവൾ ജനനീ ന സ്യാത് അമ്മയും ആകുന്നതല്ല. അങ്ങനെ ആയാൽ മാത്രമേ നമ്മൾ മാതാ പിതാ ഗുരു ദൈവം എന്നൊക്കെ പറയുന്നതിന് അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ ഇവരാരും തന്നെ ദൈവം ന സ്യാത് ദൈവമാകുന്നില്ല.